ദാനിയൽ രണ്ടും ഏഴുമാണ് എന്നെ ശരിക്കും പിടിച്ചു നിർത്തിയത് നാം കൃപയാലാണെന്നും വിശ്വാസം വഴി രക്ഷിക്കപ്പെട്ടുവെന്നും ക്രിസ്തുവിന്റെ രണ്ടാം വരവ് ന്യായവിധി ദിവസമാണെന്നും ഞാൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു എന്നാൽ ദാനിയൽ രണ്ടും ഏഴും പഠിച്ചപ്പോൾ ഞാൻ മുറുകെ പിടിച്ചിരുന്നവ എതിർക്രിസ്തു നൽകിയ മനുഷ്യകൽപ്പനകൾ മാത്രമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു എനിക്ക് ദേഷ്യമടക്കാനായില്ല എന്റെ വിശ്വാസലോകം ആകെ ഉലഞ്ഞുപോയി ആ നിമിഷം എനിക്ക് ഏറ്റവും പ്രധാനം ക്രിസ്തുവിന്റെ രണ്ടാം വരവിനെ എങ്ങനെ തിരിച്ചറിയാം എന്നതായിരുന്നു വചനം പഠിപ്പിക്കാൻ അവസരം ലഭിച്ചപ്പോഴെല്ലാം ഞാൻ പോയി ഓരോ വാക്യവും ശ്രദ്ധയോടെ പരിശോധിച്ച് നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു തെറ്റായ പഠിപ്പിക്കലുകളും എന്റെ മനസ്സിൽ ഉറച്ച ധാരണകളും ഉപേക്ഷിക്കാൻ എനിക്ക് വളരെ പ്രയാസമായിരുന്നു ദാവീദ് രാജാവിനെയും അത്യവൃക്ഷത്തെയും കുറിച്ചുള്ള പഠനത്തിനു ശേഷം പിതാവും മാതാവും എന്നോട് കരുണ തോന്നി ഈ അന്ത്യകാലത്ത് ജഡത്തിൽ വന്ന ക്രിസ്തു അൻസംഘം നമ്മുടെ ദൈവവും പിതാവുമാണെന്ന് തിരിച്ചറിയാൻ എന്റെ മനസ്സ് തുറന്നു തന്നു ബൈബിളിലെ പ്രവചനങ്ങൾക്കനുസരിച്ച് തന്റെ ജനനമോ മരണമോ ആസൂത്രണം ചെയ്യാൻ ആർക്കും കഴിയില്ല ചരിത്രത്തെ നിയന്ത്രിക്കുന്നതും ലോക സംഭവങ്ങളെ നയിക്കുന്നതും ബൈബിളിലെ എല്ലാ പ്രവചനങ്ങളും നിറവേറ്റുന്നതും ദൈവം മാത്രമാണ് ക്രിസ്തു അൻസെങ്ഹോങ് തന്നെയാണ് രണ്ടാമത് വരുന്ന ക്രിസ്തു പിതാവായ അൻസങ്ഹോങ് രണ്ടാമത് വരുന്ന ക്രിസ്തുവാണെന്ന് ബോധ്യമായപ്പോൾ ഞാൻ അവിടുത്തെ സത്യഗ്രന്ഥങ്ങൾ വായിക്കാൻ തുടങ്ങി പിതാവ് നൽകിയ എല്ലാ വചനങ്ങളും അറിയാൻ ഞാൻ ആഗ്രഹിച്ചു മുമ്പ് മനസ്സിലാകാതിരുന്ന ബൈബിൾ വചനങ്ങൾ ഇപ്പോൾ നിത്യജീവനിലേക്കുള്ള വഴി വ്യക്തമായി കാണിക്കുന്നു എനിക്ക് വചനം അറിയിച്ചവരോടും ക്ഷമയോടെ പഠിപ്പിച്ചവരോടും ഞാൻ നന്ദിയുള്ളവളായിരുന്നു സ്നേഹവും ദയവും മറ്റുള്ളവർക്കും പകരുവാൻ ഞാൻ ആഗ്രഹിച്ചു മുൻപ് ബൈബിൾ അധ്യാപികയാകാൻ ആഗ്രഹിച്ചില്ല ഇപ്പോൾ ആഗ്രഹിക്കുന്നു ജ്ഞാനത്തിനായി പ്രാർത്ഥിച്ച് ഞാൻ ഉത്സാഹത്തോടെ പഠിച്ചു ഞാൻ ആദ്യം എൻ്റെ പ്രിയപ്പെട്ടവരുമായി സുവിശേഷം പങ്കുവച്ചു മുൻപ് എൻ്റെ കൂടെ ഞായറാഴ്ച ശുശ്രൂഷകളും മിഷണറിമാരും വിശ്വാസികളും ഉണ്ടായിരുന്നു വർഷങ്ങളോളം ഞാൻ പോയിരുന്ന ഞായറാഴ്ച സഭയിൽ ഞാൻ ഒരു നേതാവായിരുന്നു ഞാൻ ഞായറാഴ്ച ആരാധനയിൽ നിന്ന് അകന്നു മാറാൻ തുടങ്ങിയപ്പോൾ ശുശ്രൂഷകർ മുതൽ എല്ലാവരോടും ഞാൻ എന്തിന് സഭ വിട്ടുപോകുന്നു എന്ന് വിശദീകരിക്കാനും വചനം അറിയിക്കാനും എനിക്ക് അവസരം ലഭിച്ചു നിങ്ങൾ കരുതുന്ന പോലെ എന്റെ വാളിന് വേഗം മൂർച്ചയേറി ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ ആ സഭയിലുണ്ടായിരുന്നു അവർ സത്യം പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കും ദൈവസഭയിൽ വന്നപ്പോൾ മുമ്പൊരിക്കലും ഇല്ലാത്ത സ്നേഹവും സന്തോഷവും ഞാൻ അനുഭവിച്ചു തുടങ്ങി സിയോനെ സന്തോഷവും നന്ദിയും കൊണ്ട് നിറച്ച് സ്വർഗരാജ പ്രത്യാശയുള്ള സഹോദരങ്ങളോടൊപ്പം ആയിരിക്കുന്നത് വലിയൊരു അനുഗ്രഹമാണ് ഈ ലോകത്തിലേക്ക് വരികയും അന്ധകാരത്തിൽ നിന്ന് നമ്മെ വിളിച്ച് നിത്യജീവന്റെ വചനങ്ങൾ കാണാനും കേൾക്കാനും ഇടയാക്കുകയും ചെയ്ത പിതാവിനും മാതാവിനും ഞാൻ ആത്മാർത്ഥമായി നന്ദി പറയുന്നു പിതാവും മാതാവുമാണ് നമ്മുടെ സർവവും